Hello dears, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് പച്ചക്കറി തൈകളും പിന്നെ അതേപോലെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കളർ ചെടികളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് കിട്ടിയ ഒരു ക്യാബേജിന്റെ തൈയാണ്. നമുക്ക് കുറച്ച് തൈകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ എണ്ണമൊക്കെ നാശമായി പോയി. ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് നട്ടത്, പക്ഷേ ഒന്നും അതിനൊപ്പം ആയിട്ടില്ല. അതേപോലെ ഈ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ ഇത് കൂടി വരാൻ എന്താ ചെയ്യാന്നറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ നമുക്ക് വഴുതനയുടെ തൈ ഇതിൽ കായ ഉണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ പൊട്ടിച്ചു അത്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് മുളകിന്റെ തൈ. അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് മുളക് കായ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഈ വഴുതനയും മുളകൊക്കെ നടുകയാണെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കായ കിട്ടും. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന്, ഒരു ചെറിയ ഫാമിലിക്കൊക്കെയുള്ള ആവശ്യത്തിന് അത്യാവശ്യം മുളകും വഴുതനയൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കുറച്ച് വളമൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാവുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് റോസാ ചെടികളും സാധാ പനിനീർ റോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണേ.